ക്ലാസ് പാസ്സാവുന്നത്. ഞാൻ വത്സയെ പഠിപ്പിച്ചത് 1967-68 വർഷം. 1967-68 വർഷത്തിലെ രാജാസ് ഹൈസ്കൂളിലെ നമ്മൾ പൊളിച്ചു കളഞ്ഞ പഴയ സ്റ്റേജ്, നമുക്ക് പുതിയ സ്റ്റേജൊക്കെ ഉണ്ടാക്കി, അച്ചു നല്ലൊരു സ്റ്റേജ് ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പഴയ സ്റ്റേജ് പഴയ കുട്ടികൾക്കൊക്കെ അറിയാം, ആ പഴയ സ്റ്റേജ് പൊളിച്ചു കളഞ്ഞു. ആ പഴയ സ്റ്റേജിനോട് തൊട്ട് ഉള്ള മുറി അന്ന് 9 ഡി ക്ലാസ് ആണെന്ന് എൻ്റെ ഓർമ്മ. 10 ഡി ആണ്, 10 ഡി ആണോ? ആ 10 ഡി, ആ 10 ഡി ക്ലാസ് ആണല്ലേ. അപ്പോൾ അത് 89-ലല്ലേ? ആ ഏത് ഇതാ സുമതി, ഇതാ 68-ല് ആ ഒരു കൊല്ലം 68-ല് ആ ക്ലാസ്സാണ്. ആ സ്റ്റേജിലെ ക്ലാസ്സിൽ മുൻബെഞ്ചിൽ ഇരുന്നിരുന്ന ഒരു കുട്ടിയാണ് ഇപ്പോൾ ഇന്നിവിടെ എൻ്റെ മുമ്പിൽ ഇവിടെ ഇരിക്കുന്നത്. വത്സലയുടെ കൂടെ പഠിച്ച പലരും ഇവിടെ വന്നിട്ടുണ്ട്. സുമതി ക്ലാസ്സിൽ വത്സലയുടെ ഏറ്റവും അടുത്ത ചങ്ങാതിയായിരുന്നു, സുഹൃത്തായിരുന്നു. ആ സൗദാമിനിയോട് വരാമെന്ന് പറഞ്ഞിരുന്നു, വന്നിട്ടില്ല. എൻ്റെ സൗദാമിനി വത്സലയ്ക്ക് ഓർമ്മ വരുന്നില്ല. സൗദാമിനി എന്നെ വിളിച്ചിരുന്നു എനിക്ക്.
ബഹുമാനപ്പെട്ട വ്യക്തികൾക്കെല്ലാം എൻ്റെ നമസ്കാരം. ഇങ്ങനൊരു ചടങ്ങ് ഇവിടെ നടത്തുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടല്ല. വത്സല മാഷെ പോയി കണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞു ഇതിവിടെ വെച്ച് നടത്തുമെന്ന്. അപ്പൊ എനിക്കും വളരെയധികം സന്തോഷം തോന്നി. അപ്പോൾ മാഷോടാണ് ആദ്യം ഞാൻ ഇതിൻ്റെ നന്ദി, ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നത്. പിന്നെ മാഷുടെ കൂടെ ഈ പരിപാടി ഇങ്ങനെ വിജയിപ്പിക്കാൻ എൻ്റെ മരുമകൻ ഷൈലയുടെ ഭർത്താവ് രവി ഇവരുമാരുടെ കൂടി നടന്നു. ഇവരോട് രണ്ടുപേരോടുള്ള നന്ദി ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്. പിന്നെ വേദിയിലിരിക്കുന്ന സുമതി, പത്മിനി, നിർമ്മല, കബീർ, ദാസൻ, അങ്ങനെ കുറച്ച് പേരൊക്കെ പെട്ടെന്ന് എനിക്ക് മനസ്സിലായി. പലരും പറഞ്ഞിട്ടേ മനസ്സിലാവുന്നുള്ളൂ. പക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും ഒരു പക്ഷേ എന്നെ അറിയാം. ഈ പുസ്തകം എൻ്റെ 9ാമത്തെ പുസ്തകമാണ്. ആദ്യം ഞാൻ എഴുതിയത് ചെറുകഥകളായിരുന്നു. വത്സല പാണ്ഡമംഗലം എന്നുള്ള പേരിലായിരുന്നു അന്ന് ഞാൻ എഴുതിക്കൊണ്ടിരുന്നിരുന്നത്. അന്ന് മലയാളരാജ്യം, കുങ്കുമം, മലയാളനാട്, അങ്ങനെ അന്നത്തെ ആനുകാലിക ദിനങ്ങളെല്ലാം എഴുതിയിരുന്നു. എൻ്റെ ആദ്യത്തെ പുസ്തകം ചെറുകഥ ആട്ടിയമ്മ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറുകഥയാണ്. അത് SSLC vacation സമയത്താണ് ഞാൻ എഴുതുന്നത്. അത് കുങ്കുമം പ്രസിദ്ധീകരിച്ചു. പ്രസിദ്ധീകരിച്ചിട്ട് 3 മാസത്തിൻ്റെ ഉള്ളിൽ അതിന് നല്ല എല്ലാവരും പ്രശസ്തി എന്നെ ഭയങ്കരമായിട്ട് വിമർശിച്ച് ഇനി ഒരിക്കലും എനിക്ക് എഴുതാൻ പറ്റുമെന്ന് തോന്നിയിട്ടില്ല. ആ വിധത്തിലുള്ള വിമർശനമായിരുന്നു. ഞാൻ വേഗം വത്സല മാഷെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മാഷേ ഞാനിത് നിർത്തി, എനിക്ക് എഴുതാൻ വയ്യ, എനിക്ക് ഞാൻ കരഞ്ഞിട്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. അപ്പൊ മാഷ് എൻ്റെ അടുത്ത് പറഞ്ഞു, കൃഷ്ണനായർ പോലെയുള്ള ഒരാള് നിരൂപനായാലും ആ പുസ്തകം വായിച്ചു എന്ന് പറയുന്നതിനൊരു, അല്ല, ആ ചെറുകഥ വായിച്ചു എന്ന് പറയുന്നതിന് നിനക്കൊരു അംഗീകാരമുണ്ട്. ഇങ്ങനെ കരയും പിഴിയൊന്നും ചെയ്യാതെ എഴുതണം, ഇനി എഴുതണം എന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങിയ ചെറുകഥകൾ പിന്നെ ഒരു 68 ചെറുകഥ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ എഴുതിയ 9 പുസ്തകങ്ങളിൽ 8 യാത്രാവിവരണമാണ്. ഒരു പുസ്തകം എൻ്റെ ഈ പ്രസിദ്ധീകരിച്ച ചെറുകഥകളുടെ ഒരു പുസ്തകം എല്ലാം തെരഞ്ഞെടുത്തതാണ്, അത് ലിപി പബ്ലിക്കേഷൻസ്. ബാക്കിയെല്ലാം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് പൂർണ്ണ പബ്ലിക്കേഷൻസാണ്. അപ്പൊ അങ്ങനെ തുടങ്ങിയ എൻ്റെ എഴുത്ത് പിന്നെ അറിയാതെ ഇങ്ങനെ പോയി.
ഈ ചെറുകഥകൾ എഴുതുമ്പോൾ നമുക്ക് എളുപ്പം എഴുതാം, വലിയ പ്രശ്നമൊന്നും എനിക്ക് തോന്നാറില്ല. പക്ഷെ യാത്രാവിവരണം എഴുതുക എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും പോയി കണ്ടുവരില്ലേ എഴുതൽ. അല്ല, ഒരു സ്ഥലമാണെങ്കിൽ അതിൻ്റെ ചരിത്രം, അതിനെക്കുറിച്ചുള്ള വിശ്വാസം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എഴുതാനുണ്ട്. ഞാൻ ഒരു 25 വർഷമായിട്ട് യാത്ര ചെയ്യുന്ന ആളാണ്. എനിക്ക് തോന്നുന്നത് പല സഹസ്രം സഹയാത്രികരുടെ കൂടെ യാത്ര ചെയ്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് വിവിധ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ് നമ്മളെ ഗ്രൂപ്പിലുണ്ടാവുക. അവരൊന്നും നമുക്ക് മുമ്പ് അറിയില്ല. അപ്പൊ അവരുടെ ആ ജീവിത രീതികളും അതൊക്കെ കണ്ടു മനസ്സിലാക്കാൻ, അങ്ങനെ കുറെ കാര്യങ്ങൾ. പിന്നെ ഈ യാത്രാ വിവരണത്തിൽ, പക്ഷെ നമ്മൾ എവിടെ ചെന്നിട്ട് എന്ത് യാത്രാ വിവരണം എഴുതുകയാണെങ്കിലും ഏത് സ്ഥലത്ത് ചെന്നാലും നമ്മളെ മനസ്സിൽ കോട്ടക്കലുണ്ട് എന്നുള്ളതാണ്. അത് പോവില്ല. നിങ്ങൾ എന്ത് തന്നെ എത്ര തന്നെ വേർപെട്ട് പോകണമെന്ന് വിചാരിച്ചാലും ബാല്യകാലത്ത് ആ അടിയുറച്ച് വന്നിട്ടുള്ള നമ്മളെ ആ സ്മരണകൾ നമ്മളെ വിട്ടുപോകില്ല. കേദാർനാഥ് പോയാൽ വെമ്പിള്ളത്തേരയാണ് ഞാൻ ആദ്യം കാണുന്നത്. ബദരി പോയാൽ നമ്മളെ പാണ്ഡവലത്ത് കൃഷ്ണനാണ് ഞാൻ ആദ്യം കാണുന്നത്. കാമാഖ്യം വൈഷ്ണോദേവി അവിടെ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ പിള്ളങ്ങാട്ടുള്ള ഭഗവതിനെയാണ് എൻ്റെ മനസ്സിലാദ്യം വരുന്നത്. അതുപോലെ കൈലാസം മാനസസും ഇരുന്ന് കാണുമ്പോൾ എനിക്ക് ഉടനെ നമ്മളെ ഓട്ടംതുള്ളലും പാടലും കൂത്തും കണ്ടിട്ടുള്ള വാണികാവ് ചാക്യാരേനെയും നമ്പ്യാരേനെയാണ് ഞാൻ ഓർക്കുന്നത്. അപ്പൊ എപ്പോഴും എന്ത് കാര്യമാണെങ്കിലും നമ്മളെ ജീവിതം ഈ ഒരു പഴയ കാലത്തായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. ഈ പുസ്തകം എഴുതാനൊരു പ്രത്യേക കാരണമുണ്ട്. ഒരിക്കലിപ്പോ പുതിയൊരു സിനിമ ഒടിയൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നു. അപ്പൊ എൻ്റെ പേരക്കുട്ടികളെല്ലാം പരീക്ഷ കഴിഞ്ഞിട്ട് അപ്പൊ അവർക്കൊരു ആഘോഷമാണ് സിനിമ കാണലും കാര്യങ്ങളും. അവർ ഈ ഒടിയൻ കാണണം എന്ന് പറഞ്ഞ് ഇരുന്നു. അപ്പൊ ഞാൻ ഇപ്പൊ സിനിമ കാണാറില്ല, വല്ലപ്പോഴും ഇങ്ങനെ പല പ്രാവശ്യമായിട്ടാണ് വല്ലതും ഇങ്ങനത്തെ വല്ല പേരുകേട്ട സിനിമകളും കാണുന്നത്. അപ്പൊ അവരത് കണ്ടു കഴിഞ്ഞ് ലാസ്റ്റിലൊക്കെ ആയപ്പോ സംഗതി എനിക്ക് അത്രയൊന്നും പിടിച്ചില്ല. ഞാൻ പറഞ്ഞു, ഈ ഒടിയനൊക്കെ എനിക്ക് നേരിട്ടറിയാം, കണ്ടിട്ടുണ്ട്, എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവര് കുറെ കള്ളത്തരം അല്ല, ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, ഇതൊക്കെ എന്തോ ഫെയറി ടെയിലാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇത് ഈ കുട്ടികൾക്ക് ആർക്കും ഈ തലമുറകൾക്കൊന്നും അറിയില്ല. നമ്മളെ ഒരു തലമുറ കഴിയുന്നതോടെ ഇവിടുത്തെ ഈ വക ജീവിതങ്ങൾ എല്ലാവരും മറന്നു പോകും. നമ്മൾക്കിത് രസിക്കുന്നത് നമ്മൾ ആ സമയത്ത് ജീവിച്ചത് കൊണ്ടാണ്. അപ്പൊ ഇതൊരു പുസ്തകമാക്കി വെക്കണമെന്ന് അങ്ങനെയാണ് ഞാൻ തീരുമാനിച്ചത്. പിന്നെ എഴുതി വന്നപ്പോ എനിക്കറിയില്ല, അതങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. നമ്മൾ പോയ ഓരോ സ്ഥലങ്ങളും ഓരോ കാര്യങ്ങളും ഇങ്ങനെ അതിനെനിക്ക് ഒട്ടും ഒരു പണിയെടുക്കേണ്ടി വന്നിട്ടില്ല. ബാക്കിയുള്ളതൊക്കെ.